DCB മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മെയ് 31-ന് കാലവർഷമെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. രണ്ടാഴ്ചയിലേറെയായി സംസ്ഥാനത്ത് മഴ തകർത്ത് പെയ്യുമ്പോഴും തെക്ക് പടിഞ്ഞാറൻ കാലവർഷമെത്തിയെന്ന പ്രഖ്യാപനം നീളുന്നതെന്തുകൊണ്ടെന്നുള്ള ആകാംക്ഷ ഉയർന്നിരുന്നു. പിന്നാലെയാണ് കാലവർഷം മണിക്കൂറുകൾക്കുള്ളിൽ എത്തുമെന്ന അറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയത്. കഴിഞ്ഞ വർഷം ജൂൺ 8-നായിരുന്നു കാലവർഷത്തിന്റെ വരവ്. അതിനിടെ സംസ്ഥാനത്തെ തെക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പുമെത്തി. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള 7 ജില്ലകളിൽ ഇതിനെ തുടർന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മുതൽ മഴ വ്യാപകമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നത്. നാളെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചു. രണ്ടാമത്തെ അറിയിപ്പ്, പാൻ കാർഡും ആധാറും തമ്മിൽ ഇനിയും ബന്ധിപ്പിച്ചിട്ടില്ലാത്തവർ ഈ മാസം 31-നകം ചെയ്യണമെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ മുന്നറിയിപ്പ്. അല്ലാത്ത പക്ഷം ബാധകമായ നിരക്കിന്റെ ഇരട്ടിത്തുക നികുതി കണക്കാക്കുമെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചു. ഉയർന്ന TDS ഈടാക്കുന്നത് ഒഴിവാക്കാനാണിത്. ആദായ നികുതി നിയമമനുസരിച്ച് പാൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇരട്ടി നിരക്കിലായിരിക്കും TDS ഈടാക്കുക. ലിങ്ക് ചെയ്യാനായി www.incometax.gov.in വെബ്സൈറ്റിൽ പോയി ലിങ്ക് ആധാർ ക്ലിക്ക് ചെയ്യുക. പാൻ, ആധാർ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകിയാൽ ലിങ്ക് ചെയ്യും. ഇരു രേഖകളിലെയും പേര്, ജനന തീയതി, ലിംഗം എന്നിവ ഒരുപോലെ ആയിരിക്കണം. 1000 രൂപയാണ് ഇതിന്റെ നിരക്ക്. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് മെയ് 31-നകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവരോടും ആവശ്യപ്പെട്ടു. നിശ്ചിത തീയതിക്കകം SFT file ചെയ്തില്ലെങ്കിൽ വൈകുന്ന ഓരോ ദിവസവും 1000 രൂപ വീതം പിഴയടക്കണം. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ പട്ടികയിലുള്ള 62 ലക്ഷം പേരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ എത്തിച്ചേരുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇന്നലെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ നടന്ന കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ 3500 കോടി രൂപ കടമെടുത്തിരുന്നു. അതിൽ നിന്നും 900 കോടി രൂപയാണ് ഇന്നു മുതലുള്ള പെൻഷൻ വിതരണത്തിനായി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ 14 മാസമായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷന്റെ ഒരു മാസത്തെ പെൻഷനും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പലരുടെയും അക്കൗണ്ടുകളിൽ ഈ തുക എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ വായ്പയെടുത്ത 3500 കോടി രൂപ ഇന്നാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ഈ തുക DBT സെല്ലിലെത്തിയാലുടൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കും. 5 മണിക്ക് ശേഷമാണ് തുക DBT സെല്ലിൽ എത്തുന്നതെങ്കിൽ നാളെയായിരിക്കും അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം നടക്കുക. വെള്ളിയാഴ്ച മുതലായിരിക്കും വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയുള്ള പെൻഷൻ തുക എത്തിച്ചേരുക.
മെയ് 29 ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസാണ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നത്. അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 1600-ന് പകരം 1100, 1300, 1400 എന്നിങ്ങനെയായിരിക്കും തുകകൾ എത്തിച്ചേരുക. ഇന്ന് പെൻഷൻ ലഭിച്ചില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വിതരണ പ്രഖ്യാപനം വന്നതിനാൽ നാളെ മുതൽ തന്നെ വിതരണം ഉണ്ടാകുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ വരുന്നവർക്കും വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വരുന്നവർക്കുമെല്ലാം തന്നെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.